നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
മാണിക്കു നേരെ പ്രതിപക്ഷ മുഴക്കം. ബഹളത്തിൽ മുങ്ങി സഭാരംഭം. പതിമൂന്നാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിന് തുടക്കം. മാണിക്കെതിരെ പ്ലക്കാർഡും ബാനറുമായി പ്രതിപക്ഷം. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന മുദ്രാവാക്യം. സഭയിൽ മാണി വൈകിയെത്തി. പതിനാല് ദിവസത്തെ ഹ്രസ്വകാല സമ്മേളനമാണ് ഇപ്പോൾ ചേരുന്നത്. പത്തൊൻപത് ബില്ലുകൾ പരിഗണിക്കും. ബാർക്കോഴ അഴിമതി വരും ദിവസങ്ങളിലും പ്രതിപക്ഷം സഭയിൽ സജീവമാക്കി നിർത്തും. നയത്തിൽ ഒറ്റക്കെട്ട്, നേരിടാൻ പുറപ്പാട്. മദ്യനയത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടെന്ന് മന്ത്രി ബാബു നിയമസഭയിൽ. യു ഡി എഫ് തീരുമാനമാണ് സർക്കാർ നടപ്പാക്കിയത്. ആരോപണങ്ങൾ ഒരുമിച്ച് നേരിടും. ശനിയാഴ്ചകളിൽ മദ്യവിൽപ്പനയിൽ നാൽപ്പത് ശതമാനം വർധനവെന്നും മന്ത്രി. പാതയോരത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ ഘട്ടം ഘട്ടമായി മാറ്റാൻ തീരുമാനം. എണ്ണയടിക്കാം കണ്ണു നിറയാതെ. പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞു. പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ. പെട്രോൾ ലിറ്ററിന് തൊണ്ണൂറ്റിയൊന്ന് പൈസയും ഡീസലിന് എൺപത്തിനാല് പൈസയുമാണ് കുറച്ചത്. ക്രൂഡ് ഓയിൽ വില താഴേക്കു തന്നെ. ഗ്യാസ് വിലയും കുറഞ്ഞു. സബ്സിഡിയില്ലാത്ത ഗാർഹിക എൽ പി ജിക്ക് കുറഞ്ഞത് നൂറ്റി പതിമൂന്ന് രൂപ. പ്രതിരോധത്തിന് പിശുക്കില്ല. പക്ഷിപ്പനി പ്രതിരോധത്തിന് കൂടുതൽ തുക. പഞ്ചായത്തുകൾക്കും അധിക സഹായം. നേരത്തെ ചത്ത താറാവുകൾക്കും നഷ്ടപരിഹാരം ഒരേ നിരക്കിൽ നൽകും. കൂട്ടക്കൊല ഇന്നും തുടരും.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.